ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. ഇന്നത്തെ തമ്പനയിൽ നിങ്ങൾ ശ്രദ്ധിച്ച് കാണുമായിരിക്കും, ഈ ഒരു ടോപ്പിക്കിനെ പറ്റിയിട്ട് ഒട്ടനവധി ആളുകൾക്കും സംശയങ്ങൾ ഒരുപാടുള്ള ഒരു മേഖലയാണ്. അതിനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളെന്ന് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത്, നമ്മളിപ്പോൾ ഇത്തരത്തിലുള്ള സ്വയംഭോഗം ചെയ്തു കഴിഞ്ഞാൽ ഉദ്ധാരണക്കുറവുണ്ടാകുമോ, ഭാവിയിൽ കുട്ടികൾ ഉണ്ടാകാനുള്ള ബുദ്ധിമുട്ടുണ്ടാകുമോ, ശരീരം മെലിഞ്ഞു പോകുമോ, നമ്മുടെ ധാതു പുഷ്ടി അല്ലെങ്കിൽ ധാതുക്കൾ പുറത്തേക്ക് പോയതിന് ശേഷം ശരീരം മെലിയുകയും ശരീരത്തിൽ രക്തം കുറയുകയും ചെയ്യുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള ഒട്ടനവധി പ്രചരണങ്ങളും ഒരുപാട് പേരുടെ മനസ്സിലും ഈ ഒരു സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഇത് തുറന്നു ചോദിക്കാനായിട്ട് നമുക്ക് എല്ലാവർക്കും ഒരു മടിയായതുകൊണ്ടാണ് പലപ്പോഴും ഈ ഒരു സംശയം മനസ്സിലിട്ടുകൊണ്ട് നടക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഈ അടുത്ത ദിവസം എന്നെ കാണാൻ വന്ന ഒരു പേഷ്യൻ്റ്, അദ്ദേഹത്തിന് ഏകദേശം ഇരുപത്തൊൻപത് വയസ്സ് പ്രായം ഉണ്ടായിരുന്നു. അദ്ദേഹം മാരീഡാണ്. പക്ഷേ ഇത്തരത്തിൽ പറഞ്ഞ സ്വയംഭോഗം അല്ലെങ്കിൽ മാസ്റ്റർബേഷൻ അദ്ദേഹം അമിതമായിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ മാരേജിന് ശേഷം വൈഫിനോട് അദ്ദേഹത്തിനൊരു ചെറിയൊരു താല്പര്യക്കുറവ് പോലെ തോന്നിയപ്പോൾ അദ്ദേഹം എന്നോട് വന്ന് ഈ ഒരു കാര്യം ചോദിക്കുകയുണ്ടായി. അപ്പോൾ അത് ഒരു കേസാണ്. അതുപോലെ തന്നെ മറ്റൊരു പേഷ്യൻ്റ് വന്നതെന്ന് പറഞ്ഞാൽ ഏകദേശം അൻപത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരാൾ വന്നിട്ട് എന്നോട് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ വൈഫിന് ഇത്തരത്തിലുള്ള കാര്യങ്ങളോട് പ്രായമായപ്പോൾ ഒരു താല്പര്യം ഇല്ലായ്മ ഉണ്ടായി. പക്ഷേ അതിനുശേഷം അദ്ദേഹം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതുകൊണ്ട് അദ്ദേഹത്തിന് എന്തെങ്കിലും രീതിയിലുള്ള ഉദ്ധാരണ പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്നുള്ള രീതിയിൽ ഇതൊക്കെ ചോദിക്കുന്നതിന് മുൻപ് തന്നെ പേഷ്യൻറ്റിൻ്റെ മുഖത്ത് ഒരു നാണവും അതുപോലെ തന്നെ ഒരു പരിഭ്രാന്തിയും ഇത് ചോദിക്കുന്നത് ശരിയാണോ തെറ്റാണോ എന്നുള്ള രീതിയിലുള്ള സംശയങ്ങളോട് കൂടിയായിരിക്കും ഇത്തരത്തിലുള്ള ഒരുപാട് പേരും ഡോക്ടേഴ്സിനെ കാണാനായിട്ട് എത്തുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ സ്വയംഭോഗം അഥവാ മാസ്റ്റർബേഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ മെയിൽസിലായാലും ഫീമെയിൽസിലായാലും അവരുടെ ഇത്തരത്തിലുള്ള റീപ്രൊഡക്റ്റീവ് ഓർഗനെ വിരലുകൾ ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ അവരുടെ കൈകൾ ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉപകരണങ്ങളോ വസ്തുക്കളോ ഉപയോഗിച്ചിട്ടോ സ്റ്റിമുലേറ്റ് ചെയ്യപ്പെടുകയും അതിൽ നിന്ന് അവർക്ക് ഓർഗാസം അഥവാ രതിമൂർച്ച സംഭവിക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ് യഥാർത്ഥത്തിൽ നമ്മൾ അതിൽ നിന്ന് അവർക്ക് ഒരു ആനന്ദം അല്ലെങ്കിൽ ഒരു പ്ലഷർ കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് വരുമ്പോൾ അതിനെയാണ് നമ്മൾ മാസ്റ്റർബേഷൻ എന്ന് പറയുന്നത്. ഇതിനെ പറ്റിയിട്ട് നമ്മുടെ നാട്ടിൽ പറയുന്നത് ഇതൊരു പാപമാണ് അല്ലെങ്കിൽ ഇത് ചെയ്യുന്നത് തെറ്റാണ് എന്നൊക്കെ പറയുന്ന ഒരുപാട് പേര് ഉണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ളത്, പുരാതന കാലം മുതൽ അല്ലെങ്കിൽ മനുഷ്യനോ അല്ലെങ്കിൽ ജീവജാലങ്ങളോ ഉണ്ടായ കാലം മുതൽ തന്നെ മാസ്റ്റർബേഷൻ എന്ന് പറയുന്ന കാര്യവും ഉണ്ട് എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ അകത്തുള്ള മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ അനിമൽസിലായാലും ഈ പറയുന്ന രീതിയിൽ മാസ്റ്റർബേഷൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കൗമാരപ്രായം എത്തുന്ന മെയിൽസ് അല്ലെങ്കിൽ കുട്ടികൾ, ആൺകുട്ടികൾ ആയിട്ടുള്ളവർ ഏകദേശം തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകൾ ഇത് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ സ്ത്രീകളുടെ കണക്കിലേക്ക് വന്നാൽ കൗമാരപ്രായം കഴിഞ്ഞതിന് ശേഷം ഏകദേശം എഴുപത്തഞ്ച് ശതമാനത്തോളം സ്ത്രീകളും ഇത്തരം കാര്യങ്ങളിൽ എൻഗേജ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിനെ പറ്റിയിട്ട് തുറന്ന് സംസാരിക്കാനോ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ മറ്റോ ഉണ്ടായാലും അത് മനസ്സിൽ തന്നെ വെക്കുകയും അതിനോടൊരു വിമുഖത കാണിക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവം എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ അറിയാനുള്ള മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ സാധാരണ ഇപ്പോൾ മെയിൽസിനെ സംബന്ധിച്ചാണെങ്കിൽ അവരുടെ ഈ പറയുന്ന മെയിൽ സെക്സ് ഓർഗൻ സ്റ്റിമുലേറ്റ് ചെയ്യപ്പെടുമ്പോൾ അവിടെ സംഭവിക്കുന്നത്, ഇപ്പോൾ നമ്മുടെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ നിന്നുള്ള ഒരു ഫ്ലൂയിഡും അതുപോലെ തന്നെ നമ്മുടെ ടെസ്റ്റിസിൽ നിന്ന് വരുന്ന ബീജം അല്ലെങ്കിൽ ഈ പറയുന്ന സ്പേമും കൂടി മിക്സ് ചെയ്തിട്ട് വാസ് ഡെഫറൻസ് എന്ന് പറയുന്ന ഒരു ചെറിയ കുഴലിലൂടെ വന്നതിന് ശേഷം ഇത് രണ്ടും കൂടി മിക്സ് ആവുന്നു. അതിനുശേഷം മെയിൽ ജെനൈറ്റൽ ഓർഗനിലൂടെ അല്ലെങ്കിൽ പെനിസിലൂടെ ഇത് പുറത്തേക്ക് വരികയും അതിൽ നിന്ന് ഒരു പ്ലഷർ കണ്ടെത്തുകയും ചെയ്യുന്ന രീതിയിലാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മുടെ ഹോർമോൺസും എല്ലാം റെസ്പോൺസിബിൾ ആയിട്ടാണ് ഈ ഒരു പ്രോസസ്സ് നടക്കുന്നത്. ഇപ്പോൾ ആരോഗ്യമുള്ള ഒരു പുരുഷനെ സംബന്ധിച്ചാണെങ്കിൽ ഏറ്റവും പുതിയ പഠനങ്ങൾ അനുസരിച്ചിട്ട് നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ഏകദേശം ഒരു മൂന്ന് ദിവസം കൂടുമ്പോഴെങ്കിലും മാസ്റ്റർബേറ്റ് ചെയ്യുകയാണെങ്കിൽ ഇതുകൊണ്ട് അവരുടെ ശരീരത്തിൽ യാതൊരുവിധ പ്രോബ്ലവും ഉണ്ടാകാനില്ല. അതായത് ഉദ്ധാരണ പ്രശ്നങ്ങളോ ഭാവിയിൽ കുട്ടികൾ ഉണ്ടാകാതിരിക്കാനുള്ള സാധ്യത അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. പുതിയ ഈ പറയുന്ന സ്പേംസ് പ്രൊഡ്യൂസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇത് വളരെയധികം സഹായിക്കുന്നു എന്നാണ് ഏറ്റവും പുതിയ പഠനങ്ങളിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഉള്ള ശരീരത്തിൽ യാതൊരു തെറ്റുകളും ഇല്ല. പക്ഷേ ഇത് തെറ്റായിട്ട് മാറുന്ന അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ അപകടമാകുന്ന അവസ്ഥയിൽ നമ്മുടെ ശരീരത്തിന് ചില ഗുണങ്ങളും നമുക്ക് ലഭിക്കാനുണ്ട്. അപ്പോൾ ഇനി ഇതൊക്കെ എന്താണെന്നൊന്ന് വിശദീകരിക്കാം. ഇനി സ്ത്രീകളുടെ കാര്യത്തിലാണെങ്കിൽ അവരുടെ ആ സെക്സ് ഓർഗൻ്റെ ഭാഗത്തായിട്ടുള്ള ക്ലൈറ്റോറിസിനെ സ്റ്റിമുലേറ്റ് ചെയ്യപ്പെടുമ്പോൾ അവരുടെ ശരീരത്തിൽ ഒരു നെർവ് സ്റ്റിമുലേഷൻ ഉണ്ടാവുകയും അതിനുശേഷം ശരീരത്തിൽ മുഴുവനായിട്ടൊരു സ്റ്റിമുലേഷൻ കിട്ടുകയും അതിലൂടെ അവർ ഈ പറയുന്ന ഓർഗാസം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യുന്നതാണ് സ്ത്രീകളുടെ കാര്യത്തിൽ സംഭവിക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് എപ്പോഴും ഇപ്പോൾ സ്ത്രീകളിലേക്ക് വരുമ്പോൾ സംഭവിക്കുന്നത്. ഇനി നമുക്ക് ഇതുകൊണ്ട് അല്ലെങ്കിൽ ഈ മാസ്റ്റർബേഷൻ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിന് ഒട്ടനവധി ഗുണങ്ങൾ ലഭിക്കാനുണ്ട്. അതായത് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ഹാപ്പിനെസ് ഹോർമോണായിട്ടുള്ള സെറോട്ടോണിനെയും അതേപോലെ തന്നെ ഡോപ്പമൈൻ സെക്രീഷൻ കൂട്ടുന്നതിനും അതുപോലെ തന്നെ നല്ല രീതിയിൽ ഉറക്കം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മെലാറ്റോണിൻ്റെ പ്രൊഡക്ഷനെയും ഇത് എൻഹാൻസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഉറങ്ങുന്നതിനും നമ്മുടെ മനസ്സിന് ഒരു സന്തോഷം കണ്ടെത്തുന്നതിനും ആ ഒരു ആനന്ദം കണ്ടെത്തുന്നതിനുമൊക്കെ ഇത് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ആൻസൈറ്റി, ടെൻഷൻ മുതലായിട്ടുള്ള സമയത്ത് നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന കോർട്ടിസോൾ ഹോർമോണിനെ കുറയ്ക്കുന്നതിനും നമ്മുടെ ശരീരത്തിൽ നിന്നോ അല്ലെങ്കിൽ മനസ്സിൽ നിന്നോ ടെൻഷനും മറ്റു കാര്യങ്ങളൊക്കെ പുറത്തേക്ക് പോയി നല്ല രീതിയിൽ നമ്മുടെ മനസ്സ് ഒന്ന് ഫ്രഷായിട്ട് വരുന്നതിനും ഇത് നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലൂടെ തന്നെ ഒരുപാട് പേർക്കും അവരുടെ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നതിനും ടെൻഷൻസൊക്കെ ഒഴിവാക്കുന്നതിനും ഒക്കെ സഹായിക്കും. അതുപോലെ തന്നെ ഏകദേശം ഈ അൻപത്തഞ്ച് വയസ്സുള്ള പേഷ്യൻ്റെ കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു അൻപത് അമ്പത്തഞ്ച് അറുപത് വയസ്സിലേക്ക് വരുന്ന പുരുഷന്മാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകളിൽ ഉണ്ടാകുന്ന, അതായത് പാർട്ട്ണറിൽ ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള വജൈനൽ ഫ്ലൂയിഡിൻ്റെ കുറവ് കൊണ്ടും അവരുടെ താല്പര്യമില്ലായ്മ മുതലായ കാര്യങ്ങൾ കൊണ്ട് ഇത്തരം ഒരു ആക്ടിവിറ്റിയിലോട്ട് കടക്കേണ്ട, അതായത് നോർമലിയുള്ള സെക്സ് പരമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടാൻ സാധിക്കാതെ വരുമ്പോൾ അവർക്ക് മാസ്റ്റർബേഷനാണ് ഒരു സൊല്യൂഷനായിട്ട് വരുന്നത്. പക്ഷേ ഈ ഒരു ഏജിലുള്ളവർ ഇത് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് പ്രോസ്റ്റേറ്റ് ഗ്രാ ഗ്രന്ഥി അഥവാ പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡിനുണ്ടാകുന്ന വീക്കം വന്നിട്ട് നമുക്ക് പ്രോസ്റ്റേറ്റിസ് എന്ന് പറയുന്ന രോഗത്തെ നല്ല രീതിയിൽ ചെറുക്കുന്നതിനും പ്രോസ്റ്റേറ്റ് മസിലുകൾ അയഞ്ഞ് ഒന്ന് വർക്ക് ചെയ്യുന്നതിനും വേണ്ടിയിട്ടും മാസ്റ്റർബേഷൻ സഹായിക്കുന്നത് കൊണ്ട് തന്നെ ഈ പ്രായത്തിലുള്ളവർ ഇത്തരം കാര്യങ്ങളിൽ എൻഗേജ് ചെയ്യുന്നത് കൊണ്ട് യാതൊരുവിധ തെറ്റുമില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഒരിക്കലും ഈ പറയുന്ന ഉദ്ധാരണ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് മറ്റു രീതിയിലുള്ള ഇപ്പോൾ തളർച്ചയോ ക്ഷീണമോ ഒന്നും ഉണ്ടാവില്ല. പക്ഷേ ഇത് കോംപ്ലിക്കേഷനായിട്ട് മാറുന്ന ചില സിറ്റുവേഷൻസ് ഉണ്ട്. അതായത് ആദ്യം പറഞ്ഞ കേസിലുള്ള ഇരുപത്തേഴ് വയസ്സുള്ള ആളുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ അവരുടെ മാരേജിന് ശേഷവും അദ്ദേഹത്തിന് ഇത്തരം കാര്യങ്ങളോടാണ്, അതായത് മാസ്റ്റർബേഷനോടാണ് കൂടുതൽ താല്പര്യം. അദ്ദേഹത്തിൻ്റെ പാർട്ണറോട് താല്പര്യമില്ലാതെ വരുമ്പോൾ ഇത് ഫാമിലി ഇഷ്യൂസ് ഉണ്ടാക്കും. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഓപ്പോസിറ്റ് ജെൻഡറിലുള്ള ആളുമായിട്ട് നമുക്കൊരു താല്പര്യക്കുറവ് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ നമുക്കിതൊരു പ്രോബ്ലം ആവും. അതുപോലെ തന്നെ ദിവസത്തിൽ നാലോ അഞ്ചോ പ്രാവശ്യം ഇത്തരം കാര്യങ്ങൾ ചെയ്തതിന് ശേഷം അമിതമായിട്ട് ശരീരത്തിൽ ക്ഷീണവും തളർച്ചയും ഉണ്ടാകുന്ന രീതിയിലേക്ക് പോവുകയും അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു ചെറിയ സ്റ്റിമുലസ് അല്ലെങ്കിൽ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇത്തരം കാര്യങ്ങളിലേക്ക് എൻഗേജ് ചെയ്യുന്നതും അതുപോലെ തന്നെ പൊതുസ്ഥലത്ത് വെച്ച് പോലും നമുക്ക് ഇത്തരം കാര്യങ്ങൾ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് വന്നു കഴിഞ്ഞാലും അവിടെ നമുക്ക് ഇത് ഏറ്റവും എത്രയും പെട്ടെന്ന് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് അല്ലെങ്കിൽ ഒരു കൗൺസിലിങ്ങോ മറ്റു കാര്യങ്ങളോ ചെയ്ത് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന അവസ്ഥയിലേക്ക് പോകേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ പോൺ വീഡിയോസ് അമിതമായിട്ട് കണ്ടതിന് ശേഷം അതിൽ നടക്കുന്നതാണ് യാഥാർത്ഥ്യം എന്ന് കരുതിക്കൊണ്ട് തന്നെ പാർട്ട്ണറോട് അത്തരം രീതിയിൽ പെരുമാറുന്ന രീതിയിലേക്കോ അല്ലെങ്കിൽ അത് കണ്ടുകൊണ്ട് അമിതമായിട്ട് ഇത്തരത്തിലുള്ള ആക്ടിവിറ്റീസിലെ മാസ്റ്റർബേഷൻ പോലുള്ള കാര്യങ്ങളിലേക്ക് പോകുന്ന അവസ്ഥ ഉണ്ടായി കഴിഞ്ഞാലും നമുക്ക് ജോലിക്കൊന്നും പോകാതെ തന്നെ എപ്പോഴും ഇത്തരം കാര്യങ്ങളിലേക്ക് എൻഗേജ് ചെയ്യുന്ന രീതിയിലേക്ക് മാറിപ്പോകുന്ന ഒരുപാട് പേരുണ്ട്. അതായത് ചെറിയൊരു ടെൻഷൻ വന്നു കഴിഞ്ഞാൽ പോലും ഇത്തരം കാര്യങ്ങൾ ചെയ്തുകൊണ്ട്, അതായത് മാസ്റ്റർബേഷൻ ചെയ്തുകൊണ്ട് തന്നെ ആ ടെൻഷനെ ഓവർകം ചെയ്യും. അതിനുശേഷം എപ്പോൾ ടെൻഷൻ വന്നാലും ഇത്തരം കാര്യങ്ങളിലേക്ക് അമിതമായിട്ട് എത്തിപ്പെടുന്നു എന്നുള്ള രീതിയിലേക്ക് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ചിലരെ സംബന്ധിച്ച് ഇത്തരം കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും വീണ്ടും വീണ്ടും ചെയ്യാനായിട്ട് മനസ്സ് വ്യഗ്രത കൊള്ളുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നുണ്ട്. ആ ഒരു രീതിയിൽ നമുക്ക് ഒട്ടും നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റുകളിലേക്ക് അല്ലെങ്കിൽ ഒരു ഡോക്ടറുടെ കൗൺസിലിംഗ് അറ്റൻഡ് ചെയ്യേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ പ്രചരിക്കുന്ന രീതിയിലുള്ള ഇത്തരം കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ശരീരത്തിൽ ധാതുപുഷ്ടി ഉണ്ടാകില്ല, ധാതുക്കൾ പുറത്തേക്ക് പോകും എന്നുള്ളത് ഒരു തെറ്റായ ധാരണയാണ്. മൂന്ന് ദിവസത്തിലൊരിക്കൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് പുതിയ സ്പേംസ് ഉണ്ടായി വരുമെന്നും ടെൻഷനും ആൻസൈറ്റി മുതലായിട്ടുള്ള കാര്യങ്ങൾ കുറയുന്നതിനും മനസ്സ് സന്തോഷപ്രദമാകുന്നതിനും എല്ലാം ഈ പറയുന്ന ആക്ടിവിറ്റി സഹായിക്കും എന്നുള്ളതാണ് ഏറ്റവും പുതിയ പഠനങ്ങൾ വരുന്നത്. ഒരുപാട് പേർക്ക് സംശയമുള്ള ഒരു മേഖലയായതുകൊണ്ടാണ് ഈ ഒരു വിഷയം ഇന്ന് ടോപ്പിക്കായിട്ട് എടുത്തുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു വിഷയത്തിൽ സംസാരിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായി കാണും. ഇതുപോലെ എന്തെങ്കിലും തരത്തിലുള്ള പ്രോബ്ലംസ് നിങ്ങൾക്ക് അനുഭവിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലോ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അതിന് കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളുമായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.